കുഞ്ഞുങ്ങളുടെ ജീവൻ തിരികെ നൽകി നായയെ കടിച്ചെടുത്ത പുലി. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. ആയുസ്സിന്റെ ബലം എന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇതാ ഇവിടെ നടന്നത് നടുക്കുന്ന അത്ഭുതം തന്നെ. ഒറ്റമുറി വീടിനകത്ത് രാത്രി പുലി കയറി. ഉറങ്ങിക്കിടന്ന മൂന്ന് കുഞ്ഞുങ്ങളിൽ ഒരാളെ തട്ടി താഴെയിട്ട ശേഷം പുലി നായയെ കടിച്ചെടുത്തു. അമ്മയുടെയും കുഞ്ഞുങ്ങളുടെയും കരച്ചിലിനിടെ പുലി നായയുമായി ഓടിമറഞ്ഞു. മലമ്പുഴ അകമലവാരത്ത് എലിവാൽ സ്വദേശി കെ കൃഷ്ണന്റെ ഒറ്റമുറി വീട്ടിലാണ് ആരെയും നടുക്കുന്ന ഭീകര സംഭവങ്ങൾ നടന്നത്. കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് മാതാപിതാക്കളും നാടും. എന്നാൽ നാടിന്റെ ഉറക്കം കെടുത്തുകയാണ് പുലി. കൃഷ്ണന്റെ മക്കളായ അനിരുദ്ധ് ഏഴ്, പൗർണമി അഞ്ച്, അവനിക മൂന്നര എന്നിവരാണ് കട്ടിലിൽ കിടന്നിരുന്നത്. പുലി നായയുടെ നേരെ ചാടുന്നതിനിടെയാണ് ശരീരത്ത് തട്ടി അവനിക കട്ടിലിൽ നിന്ന് താഴെ വീണത്. കരച്ചിൽ കേട്ട് നിലത്ത് കിടന്നുറങ്ങുകയായിരുന്ന അമ്മ ലത ഉണർന്നപ്പോൾ കണ്ടത് നായയെ കടിച്ചു പിടിച്ചു നിൽക്കുന്ന പുലിയെയാണ്. വീടിന് പുറത്തുറങ്ങുകയായിരുന്ന കൃഷ്ണൻ കരച്ചിൽ കേട്ട് ഓടിച്ചെല്ലുമ്പോൾ പുലി നായയുമായി ഓടി രക്ഷപ്പെട്ടിരുന്നു. ലത കുട്ടികളെ കെട്ടിപ്പിടിച്ച് ഉറക്കെ കരഞ്ഞതോടെയാണ് പുലി ഓടി രക്ഷപ്പെട്ടത്. അവനികയ്ക്ക് കാലിൽ നിസ്സാര പരിക്കുണ്ട്. ജർമ്മൻ ഷെപ്പേർഡ് ഇനത്തിൽപ്പെട്ട റോക്കി എന്ന നായയെ അങ്കണവാടി അധ്യാപിക അവനികയ്ക്ക് സമ്മാനമായി നൽകിയതാണ്. പുലി മുമ്പും ഇതേ നായയെ പിടികൂടാൻ ശ്രമിച്ചിരുന്നു. അതുകാരണമാണ് വീട്ടിനുള്ളിൽ കെട്ടിയിട്ടത്. വന്യമൃഗങ്ങളെ പേടിച്ചാണ് ഇവിടെയുള്ളവർ കഴിയുന്നത്. അത്തരത്തിലുള്ള പതിമൂന്ന് കുടുംബങ്ങൾ ഇവിടെ കഴിയുന്നുണ്ട്. തകർന്നു വീഴാറായ ഒറ്റമുറി വീട്ടിലാണ് കൃഷ്ണന്റെ കുടുംബം കഴിഞ്ഞു വന്നത്. വീടിന്റെ കതക് മാന്തിപ്പൊളിച്ചാണ് പുലി അകത്ത് കടന്നത്. News bureau, Palakkad.